സൂര്യകാന്തി വിത്തുകളെ നിസ്സാരമായി കാണേണ്ട. ധാരാളം പോഷകഗുണങ്ങൾ അടങ്ങിയ സൂര്യകാന്തി വിത്ത് ദൈനംദിന ഭക്ഷണക്രമത്തിൽ തീർച്ചയായും ഉൾപ്പെടുത്തേണ്ടത് അത്യാവശ്യമാണ്. സൂര്യകാന്തി വിത്തുകളിൽ കാണപ്പെടുന്ന മോണോ പോളി അൺസാച്ചുറേറ്റഡ് കൊഴുപ്പുകൾ ഹൃദയാരോഗ്യത്തിന് നല്ല സ്വാധീനം ചെലുത്തുന്നുണ്ട്. മുടി വളർച്ചയ്ക്ക് ആവശ്യമുള്ള സിങ്ക്, ഒമേഗ ത്രീ ഫാറ്റി ആസിഡുകൾ എന്നിവ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും സിങ്ക് വളരെയധികം സഹായിക്കും. സൂര്യകാന്തി വിത്തുകൾ വൈറ്റമിൻ ഇ കൊണ്ട് സമ്പുഷ്ടമാണ്. അത് ഗർഭാവസ്ഥയെ സഹായിക്കും. അതുപോലെ മുഖകാന്തി വർദ്ധിക്കും. അവശ്യ വൈറ്റമിനുകളുടെയും ധാതുക്കളുടെയും ഉറവിടമാണ് സൂര്യകാന്തി വിത്തുകൾ. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനൊപ്പം വീക്കം, അണുബാധ എന്നിവയ്ക്കെതിരെ പോരാടുന്നതിലും സെലീനിയം ഒരു പങ്ക് വഹിക്കുന്നു. മാനസികാരോഗ്യം കൈവരിക്കുന്നതിലും വിഷാദം മെച്ചപ്പെടുത്തുന്നതിലും ഈ ധാതു ഒരു പ്രധാന ഭാഗമാണെന്ന് വിദഗ്ധർ പറയുന്നു. വൈറ്റമിൻ ഇ, സിങ്ക്, സെലീനിയം എന്നിവയുടെ സാന്നിധ്യമാണ് സൂര്യകാന്തി വിത്തുകൾക്ക് പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നത്. വൈറ്റമിൻ ഇ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും നിരവധി പകർച്ചവ്യാധികളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഇത് ശക്തമായ ഒരു ആന്റി ഓക്സിഡന്റ് കൂടിയാണ്. കൊളസ്ട്രോൾ കുറയ്ക്കുവാനും തലച്ചോറിന്റെ പ്രവർത്തനം വർദ്ധിപ്പിക്കുന്നതിനും പേശികളുടെ വളർച്ചയ്ക്കും സഹായിക്കുന്ന vitamin B one, vitamin B three, vitamin B five, vitamin B six എന്നിവ ഇതിൽ ധാരാളം അടങ്ങിയിരിക്കുന്നു. ഇരുമ്പ് ധാരാളം ഉള്ളതിനാൽ വിളർച്ചയെ ചെറുക്കും. സൂര്യകാന്തി വിത്തുകളിലെ നാരുകൾ രക്തത്തിലെ എൽ ഡി എൽ കൊളസ്ട്രോളിന്റെ അളവ് കുറയ്ക്കുന്നു. സൂര്യകാന്തി വിത്തുകളിൽ അടങ്ങിയിരിക്കുന്ന നിയാസിൻ അല്ലെങ്കിൽ വൈറ്റമിൻ ബി ത്രീ മൊത്തം കൊളസ്ട്രോൾ നിലയും ഹൃദ്രോഗ സാധ്യതയും കുറയ്ക്കുന്നു. സൂര്യകാന്തി വിത്തുകളിലെ vitamin B five H D L cholesterol വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. സൂര്യകാന്തി വിത്തുകളിൽ അടങ്ങിയിരിക്കുന്ന ബീറ്റാ സിറ്റോസ്റ്റെറോൾ എന്ന ഫൈറ്റോസ്റ്റെറോൾ സ്തനാർബുദം തടയാൻ സഹായിക്കുന്നു. ഇത് ട്യൂമർ കോശങ്ങളുടെ വളർച്ചയെ തടയുകയും ട്യൂമറിന്റെ വലിപ്പം കുറയ്ക്കുകയും മെറ്റാസ്റ്റാറ്റിസ് തടയുകയും ചെയ്യുന്നു. സൂര്യകാന്തി വിത്തുകൾ സാലഡിനൊപ്പമോ സ്മൂത്തിയിലോ ചേർത്ത് കഴിക്കാവുന്നതാണ്. ദൈനംദിന ഭക്ഷണക്രമത്തിൽ കൃത്യമായ പോഷകാഹാരങ്ങൾ ഉൾപ്പെടുത്തേണ്ടത് വളരെ പ്രധാനമാണ്. കൃത്യമായ ആഹാര രീതികളാണ് ആരോഗ്യം നിലനിർത്താൻ ഏറ്റവും അത്യാവശ്യമായി ഉള്ളത്. ഭക്ഷണത്തിനൊപ്പം അണ്ടിപ്പരിപ്പ് പോലുള്ള പലതരം നട്ട്സുകൾ നമ്മൾ കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ സ്ഥിരമായി കഴിക്കേണ്ട ഒന്നാണ് സൂര്യകാന്തി വിത്തുകൾ. പോഷക ഗുണങ്ങൾ വളരെയധികം അടങ്ങിയിട്ടുണ്ടെങ്കിലും ദിവസവും മുപ്പത് ഗ്രാം മാത്രം കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അമിതമായി കഴിക്കുന്നത് ശരീരഭാരം കൂട്ടാൻ സാധ്യതയുണ്ട്. രാവിലെ ഓട്സ് കഴിക്കുന്നവരാണെങ്കിൽ അതിനൊപ്പം സൂര്യകാന്തി വിത്തുകൾ ചേർക്കാം. ആരോഗ്യകരമായ പ്രഭാത ഭക്ഷണത്തിന്റെ ഉറവിടം തന്നെ ഈ വിത്തുകളാണ്. നാരുകൾ കൊണ്ട് സമ്പുഷ്ടമാണിത്. ദീർഘനേരം വിശപ്പില്ലാതിരിക്കുവാനും അങ്ങനെ അമിതഭാരം കുറയ്ക്കുവാനും ഈ വിത്തുകൾ സഹായിക്കും. പച്ചക്കറികൾ ഉപയോഗിച്ച് ചാറുകറികൾ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ഇവ ചേർക്കാം. പച്ചക്കറികൾ വറുക്കുമ്പോൾ അതിനൊപ്പവും ചേർക്കാവുന്നതാണ്. ബ്രൊക്കോളി, ബീൻസ്, ഉള്ളി മുതലായ ചില പച്ചക്കറികൾക്കൊപ്പം സൂര്യകാന്തി വിത്തുകളും വറുക്കുക. പൊരിഞ്ഞ ശേഷം കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ സൂര്യകാന്തി വിത്തുകൾ സ്മൂത്തി ഉണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ ജ്യൂസ് അടിക്കുമ്പോഴോ ഒക്കെ അതിന്റെ കൂടെ മിക്സ് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്.
പ്രമേഹം നിയന്ത്രിക്കുവാനും സൂര്യകാന്തി വിത്തുകൾ മികച്ചതാണ്. ഇവയിൽ പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. അവ ഇൻസുലിൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയും രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയ്ക്കുകയും ചെയ്യുന്നതിനാൽ പ്രമേഹത്തിനുള്ള സ്വാഭാവിക ചികിത്സയായി അവ നിർദ്ദേശിക്കാവുന്നതാണ്. സൂര്യകാന്തി വിത്തുകളിൽ പ്രോട്ടീനുകളും നാരുകളും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. വീക്കം കുറയ്ക്കാൻ സഹായിക്കുന്നു. സൂര്യകാന്തി വിത്തുകൾ വീക്കം കുറയ്ക്കാൻ ഗുണം ചെയ്യും. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. സെലീനിയം, സിങ്ക്, വൈറ്റമിൻ ഇ എന്നിവ അടങ്ങിയിട്ടുള്ളതിനാൽ രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും പകർച്ചവ്യാധികൾ തടയുകയും ചെയ്യുന്നു. സൂര്യകാന്തി വിത്തുകളിൽ ധാരാളം കാഡ്മിയം അടങ്ങിയിട്ടുണ്ട്. ഇത് വൃക്കയെ ദോഷകരമായി ബാധിക്കുകയും മറ്റ് ഗുരുതര പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അമിതമാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഭക്ഷണത്തിൽ ദിവസവും മുപ്പത് ഗ്രാമിൽ കൂടുതൽ സൂര്യകാന്തി വിത്തുകൾ ഉൾപ്പെടുത്തുന്നത് ഗുരുതരമായ വൃക്ക തകരാറിന് കാരണമാകും. സൂര്യകാന്തി വിത്തുകൾ കഴിക്കുന്നത് അമിതമായാൽ മുഖക്കുരു ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. പല വിത്തുകളും പലപ്പോഴും അലർജിക്ക് കാരണമാകാറുണ്ട്. സൂര്യകാന്തി വിത്തുകളുടെ അമിത ഉപയോഗം പല അലർജി രോഗങ്ങളിലേക്കും നയിച്ചേക്കാം. നീർവീക്കം, വായ്ക്കുള്ളിലെ ചൊറിച്ചിൽ, മുറിവുകൾ, ചർമ്മത്തിലെ തിണർപ്പ്, ആസ്മ, ഛർദി എന്നിങ്ങനെ പലതരത്തിലുള്ള അലർജികൾ ഉണ്ടായേക്കാം. കുടൽ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ഈ സൂര്യകാന്തി വിത്തുകൾ ഒരു കാരണമാകും. സൂര്യകാന്തി വിത്തുകളുടെ പുറമേയുള്ള ഷെല്ലുകൾ ദഹിപ്പിക്കാൻ കുടലിന് കഴിയാതെ വന്നേക്കാം. അതിനാൽ കുടലിൽ തടസ്സങ്ങൾ ഉണ്ടാകുകയും മലബന്ധത്തിന് കാരണമാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഈ പുറമേയുള്ള ഷെല്ലുകൾ നീക്കം ചെയ്ത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് സൂര്യകാന്തി വിത്തുകൾ. നിരവധി ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നു. ഹൃദയത്തിൻ്റെയും തലച്ചോറിൻ്റെയും ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു. ചർമ്മം മെച്ചപ്പെടുത്തുന്നു. മാനസികാവസ്ഥ വർദ്ധിപ്പിക്കുന്നു. ലളിതവും രുചികരവുമായ പാചകക്കുറിപ്പുകൾക്കൊപ്പം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഈ പോഷകങ്ങൾ നിറഞ്ഞ വിത്തുകൾ കൂടി ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. സൂര്യകാന്തി വിത്തുകളെക്കുറിച്ചുള്ള ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.